മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നത്. നിങ്ങൾക്ക് മാതൃകയാക്കാൻ മഞ്ജു വാര്യരല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ നടിമാരല്ല, ഏതെങ്കിലും മോഡലുകളല്ല. നിനക്ക് പഠിക്കാനൊരു മോഡലിനെ ഞാൻ പറഞ്ഞു തരാ. നീ വളർന്നാൽ, നീ നന്നായാല് അല്ല നിനക്ക് തരുന്ന സ്ഥാനം എന്തെന്നറിയോ? ഒരുപാട് മഹദിമാരുടെ ചരിത്രം നിനക്കറിയുമല്ലോ. നഫീസത്തിൽ മിസ്രിയ, മൈമൂനത്തിൽ മിസ്രിയ, ദിന്നൂരിൽ മിസ്രിയ. അല്ലാഹുവേ, എത്രയെത്രയോ മഹദിമാര്, ഇവരുടെ ചരിത്രങ്ങൾ നീ കേട്ടവരാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ ഇങ്ങനെ സ്വർഗത്തിലൂടെ മുത്തുനബി പറയുകയാണ്, ദഖൽതുൽ ജന്ന ഫസമിഅതു ഖശഫതൻ ഫഖുൽതു മൻ ഹൗലാഇ ഹാദിഹി റുമൈസ. ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവേ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ, ലോകത്തിന്റെ നേതാവ് സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ മുത്തുനബിയുടെ മുന്നിലൂടെ ഒരു പെണ്ണിങ്ങനെ നടന്നു പോവുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിലൂടെ ഒരു പെണ്ണിങ്ങനെ നടന്നു പോവുകയാണ്. പ്രവാചകനാണ് സ്വർഗം തുറന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനകത്തേക്ക് കടന്നപ്പോ മുത്തുനബിയുടെ മുന്നിലൂടെ ഒരു പെണ്ണിങ്ങനെ നടന്നു പോകുന്നു. അള്ളാന്റെ റസൂലിന് അത്ഭുതമായി, ആരാ തമ്പുരാന് സ്വർഗത്തിൽ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ഈ പെണ്ണാരാണ്? അള്ളാന്റെ റസൂൽ ചോദിക്കുകയാ, ഫഖുൽതു മൻ ഹൗലാ, ജിബ്രീലേ, ആരാണ് ജിബ്രീലേ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ആ പെണ്ണാരാണ് ജിബ്രീൽ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുമ്പോ, യാ റസൂലല്ലാഹ് ഹാദിഹി റുമൈസ, അത് റുമൈസയാണ് നബിയേ, അത് റുമൈസയാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അത്ഭുതമായി, ആരാണ് റുമൈസ? ഉമ്മു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു. അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയായ ഉമ്മു സുലൈ റളിയല്ലാഹു തആല അൻഹാ. അല്ലാഹുവേ, ഇവർക്ക് ഈ മഹത്വം കിട്ടാറുള്ള കാരണം എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വർഗം തുറന്ന് അകത്ത് കടന്നപ്പോ മുത്തുനബിയുടെ മുന്നിലൂടെ പ്രവാചകനെക്കാളും മുമ്പ് സ്വർഗത്തിലേക്ക് ഓടിക്കേറിയ ഈ പെണ്ണാരാ? ഉമ്മു സുലൈമിന് ഇത് കിട്ടാറുള്ള കാരണം എന്തെന്നറിയുമോ? മുടിക്കോടുള്ള പെങ്ങന്മാരെ, മഹതിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ. പടച്ചവനെ ഇസ്ലാമിനെ കുറിച്ച് കേൾക്കുകയാണ്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് കേൾക്കുമ്പോ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, അവിടെ നിന്ന് മുസ്ലിമാവുകയാണ്. എന്നിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ മാലിക് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭർത്താവ് പറയുന്ന, ഉമ്മു സുലൈം, നിനക്കെന്നെ വേണോ? ഇസ്ലാം മതം വേണോ? പുതിയ മതം വേണോ? എന്നെ വേണോ? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ അനസ് എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിനെ തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് അവളെന്ന് പറഞ്ഞു, എനിക്ക് രണ്ടും വേണം, എനിക്ക് അള്ളാഹുവിനെയും വേണം, അള്ളാഹുവിന്റെ ദീനും എനിക്ക് വേണം, ഭർത്താവായ നിങ്ങളെയും എനിക്ക് വേണം. അവിടെന്ന് മാലിക് പറഞ്ഞു, ഉമ്മു സുലൈം, ഏതെങ്കിലും ഒന്ന് നീ തീരുമാനിക്ക്, എന്നെ വേണോ പുതിയ മതം വേണോ? എന്നെ വേണോ പുതിയ മതം വേണോ? അല്ലാ, ഉമ്മു സുലൈമിന് ചിന്തിക്കാനൊന്നുമില്ലായിരുന്നു. തന്റെ ചെറിയ മകനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് മതമാണ് വേണ്ടത്, എനിക്ക് അള്ളാഹുവാണ് വേണ്ടത്, എനിക്ക് ഇസ്ലാം മതമാണ് വേണ്ടത്. ഉമ്മു സുലൈം അവിടെ നിന്ന് പറയുമ്പോ മാലിക് എന്ന ഭർത്താവ് അതാ ഉപേക്ഷിച്ചിട്ടിറങ്ങി പോവുകയാ. സ്വന്തം ഭർത്താവ് മുസ്ലിമായതിന്റെ പേരില് തന്റെ ഭാര്യയെ കളഞ്ഞിട്ട് ഇറങ്ങി പോകുമ്പോ അനസ് എന്ന് പറയുന്ന പൊന്നുമോനെ ചേർത്ത് പിടിച്ചിട്ട് കരയുകയാ. ഇന്നത്തെ പെണ്ണുങ്ങളുണ്ടല്ലോ, അതാ കണ്ടവന്റെ കൂടെ അള്ളാഹുവിന്റെ ദീനിനെ ചവിട്ടി തേച്ചിട്ട് ഇറങ്ങി പോകുന്ന കാലവാ. അവൾക്ക് എന്ത് ദീന്, എന്ത് പ്രവാചകന്, എന്ത് ഖുർആന്, എന്ത് മരണം, എന്ത് ഖബറ്, എന്ത് പരലോകം, എന്ത് സ്വർഗം. അള്ളാഹുവേ, കണ്ടവന്റെ കൂടെ മതം പോലും മറന്നിട്ടിറങ്ങി പോകുന്ന പെണ്ണുങ്ങള്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ ഭർത്താവ് ഉപേക്ഷിച്ചിട്ടിറങ്ങി പോവുകയാണ്. തന്റെ പൊന്നാര മകനെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുകയാണ്. റബ്ബേ, അവസാനം തന്റെ പൊന്നുമകനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. അതാ അതാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകനതാ ഹിജ്റ ചെയ്ത് തന്റെ നാട്ടിലേക്ക് വന്നപ്പോ എല്ലാവരും മുത്തുനബിയെ കാണാൻ പോവുകയാണ്. വലിയ വലിയ സമ്മാന പൊതികളുമായിട്ടാണ് കടന്നു പോകുന്നത്. ഉമ്മു സുലൈമിനാണെങ്കിൽ കൊടുക്കാനൊന്നുമില്ല. മുത്തുനബി ഇതുവരെ ജീവനോടെ കണ്ടിട്ടില്ല. അള്ളാന്റെ റസൂലിനെ കാണാൻ വല്ലാത്ത കൊതിയായിരുന്നു. അല്ലാഹുവേ, എല്ലാവരും സമ്മാന പൊതിയുമായിട്ട് പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു പോകുമ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വീടിന്റെ അകത്തിരുന്ന് കരയുകയാണ്. മുത്തുനബിക്ക് കൊടുക്കാ സമ്മാനമില്ല. അവസാനം വീടിന്റെ അകത്തിരുന്ന് കരയുന്ന ഉമ്മയുടെ ചാരത്തേക്ക് അനസ് എന്ന് പറയുന്ന പൊന്നുമകന് കടന്നു ചെല്ലുമ്പോ അവസാനം തന്റെ പൊന്നുമകനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. എന്നിട്ട് തന്റെ പൊന്നുമോനെ കുളിച്ചൊരുപ്പി, തന്റെ പൊന്നാരമോനെ കുളിച്ചു ഒരുക്കി, എന്നിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നുപോയി, മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നുപോയി. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ചെന്ന് സലാം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എല്ലാവരും അങ്ങയുടെ കയ്യിലെ സമ്മാന പൊതി തരുന്നു നബിയേ, എന്റെ കയ്യിൽ തരാനൊന്നുമില്ല, എന്റെ ഭർത്താവെന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, എനിക്കാകെയുള്ളത് ഈ പൊന്നുമോനാട്, എന്റെ കയ്യിൽ തരാൻ വിലപിടിപ്പുള്ള ഒന്നുമില്ല നബിയേ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയുമാണ് നബിയേ. അത് കഴിഞ്ഞാൽ എനിക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം എന്റെ പൊന്നുമോൻ അനസിനെയാണ് നബിയേ. 9 വയസ്സുള്ള പൊന്നുമോര്, അനസെന്ന് പറയുന്ന പൊന്നുമോര്, ആ പൊന്നുമകനെയാണ് എനിക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹും അവന്റെ പ്രവാചകനും കഴിഞ്ഞാൽ സ്നേഹിക്കുന്നത് എന്റെ പൊന്നുമോനെയാ. അള്ളാന്റെ റസൂലിന്റെ കയ്യിലേക്ക് അനസെന്ന് പറയുന്ന തന്റെ ചെറിയ മകന്, ആ 9 വയസ്സ് മാത്രം പ്രായമുള്ള മകന് മുത്തുനബിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നു, നബിയേ, ഇവനെ എടുത്തോ നബിയേ, അങ്ങക്ക് ഖിദ്മത്ത് ചെയ്യാ, അങ്ങക്ക് വെള്ളമെടുത്തു തരാ, അങ്ങക്ക് ചെരുപ്പെടുത്തു തരാ, എന്റെ പൊന്നുമോനെ സമ്മാനമായിട്ടെടുത്തോ നബിയേ. 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നാര പോലെ മുത്തുനബിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാ. എന്നിട്ട് അനസെന്ന് പറയുന്ന പൊന്നുമോന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മു സുലൈം പറഞ്ഞു, മകനെ അനസ്, ഉമ്മാനെ മറക്കല്ലേടാ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ വെച്ച് ഉമ്മാനെ കാണുമ്പോ മറന്നു പോകല്ലേ, ഈ ഉമ്മാനെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ അനസ് എന്ന് പറഞ്ഞിട്ട് മുത്തുനബിയുടെ കയ്യിലേക്ക് തന്റെ പൊന്നാര മകനെ വിട്ടുകൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുടിക്കോടുള്ള ഉമ്മമാര്, ആ ഉമ്മു സുലൈം കിടക്കുന്ന സ്വർഗമാ നീ ചോദിക്കുന്നത്, ആ സ്വർഗം നിനക്ക് ചോദിക്കാ, ആ സ്വർഗത്തിലൊന്ന് കിടക്കാ, ആ സ്വർഗമൊന്ന് കാണാ, ആ സ്വർഗത്തിന്റെ പരിമളം 500 വർഷത്തെ വഴിദൂരം വരെ അടിച്ചു വീശുമല്ലോ, അതൊന്ന് ശ്വസിക്കാനെങ്കിലും നിനക്ക് യോഗ്യതയുണ്ടോ പെങ്ങള്? ചിന്തിക്കും ഉമ്മമാര്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങള് അതെത്ര വലിയ പാപമാകട്ടെ, എത്ര വലിയ കൊടും പാപം ചെയ്താൽ നീ എന്തിനാ പേടിക്കുന്നത്? നീ എന്തിനാ പേടിക്കുന്നത്? നിന്റെ റബ്ബ് നിനക്ക് പുറത്തു തരുമല്ലോ.
യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ. ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ നിർത്തുകയാണ്. നീ കള്ളു കുടിച്ചവനാണോ? നീ വ്യഭിചരിച്ചവനാണോ? നീ പലിശ തിന്നവനാണോ? നീ നിസ്കരിക്കാത്തവനാണോ? നീ പല പെണ്ണുങ്ങളുടെയും ജീവിതം തകർത്തവനാണോ? വാപ്പാനെ ചതിച്ചവനാണോ? ഭർത്താവിനെ വഞ്ചിച്ചവളാണോ? അല്ലാഹുവേ, എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും നിനക്കൊന്ന് കരയാൻ കഴിയോ? നിനക്കൊന്ന് ഏറ്റു പറയാൻ കഴിയോ? എത്ര വലിയ പാപം ചെയ്താലും നിന്റെ റബ്ബ് പുറത്തു തരുമല്ലോ. 100 കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനല്ലേ അല്ലാ. സ്വന്തം പെൺമക്കളെ ജീവനോടെ കുടിച്ചു മൂടിയ കാട്ടാളന്മാർക്ക് അല്ല പുറത്തു കൊടുത്തല്ലോ. കബറിൽ കിടന്ന മയ്യത്തിന് വ്യഭിചരിച്ചവൻ അല്ലാഹു പുറത്തു കൊടുത്തല്ലോ. എന്തേ 100 കൊല ചെയ്തവൻ അല്ല പുറത്തു കൊടുത്തല്ലോ. പിന്നെ എന്തേ ചെറുപ്പക്കാരോ, പിന്നെ എന്തേ പെങ്ങള്? അതുകൊണ്ട് സർവതും ഇവിടെ ഇരുന്ന് കരഞ്ഞ് കഴുകിക്കോ, അള്ളാന്റെ മുന്നിൽ തൗബ ചെയ്തോ. എങ്ങനെ പറയണമെന്നറിയോ? വെറുതെ പറഞ്ഞാ പോരാ, വെറുതെ വിളിച്ചു കൂവിയാ പോരാ, വെറുതെ കരഞ്ഞാ പോരാ. പറയുമ്പോ എങ്ങനെ പറയണമെന്നറിയോ? പൊറുക്കന്റെ പാപം സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവനാ നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തെല്ലി വിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. ഓരോന്നും എണ്ണിപ്പറ.
ാണെന്നുള്ളതിന് തെളിവായി ചോദിക്കുന്നത് അതാ അവസ്ഥ. അപ്പൊ നിന്നോ. അപ്പൊ ഏകദേശം 150 കോടി ജനത മുസ്ലിമീങ്ങളെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടാകും. ബാക്കിയൊക്കെ നമ്മൾ കുറച്ചൊക്കെ തള്ളിയാൽ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, 150 കോടി അല്ലെങ്കിൽ 170 കോടി, അങ്ങനെ തന്നെ പിടിക്കാം. 170 കോടി നന്മ ലഭിക്കുന്ന ഒരു നല്ല കാര്യം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കരാമീൻ പറഞ്ഞേ. എത്ര കോടി നന്മ വായിച്ചിട്ടുണ്ട്. ഭൂമി കുലുക്കമുണ്ടായി, സുനാമി അടിച്ചു, ഉരുൾപൊട്ടലുണ്ടായി, കൊടുങ്കാറ്റടിച്ചു, ഒരുപാട് പേര് മരിച്ചു. ഇതൊക്കെ പണ്ട് നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം എന്താണ് ഉരുൾപൊട്ടൽ, എന്താ.
വെള്ളപ്പൊക്കം എന്താണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളപ്പൊക്കം ഉണ്ടായാൽ എങ്ങനെ വീടൊലിച്ചു പോകും, എങ്ങനെയാണ് മനുഷ്യർ മരിച്ചു പോവുക, ഇതൊക്കെ നമ്മുടെ അനുഭവം കൊണ്ട് ഞാനും നിങ്ങളും പഠിച്ചവരാ. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട്, നിങ്ങളൊക്കെ ഈ നിലമ്പൂർ ഇവിടെ അടുത്തല്ലേ? അപ്പൊ പിന്നെ നിലമ്പൂരൊക്കെ അടുത്തായത് കൊണ്ട്, പൈസ നിന്റെ നാടോട് അടുത്തല്ലേടാ, നിലമ്പൂരൊക്കെ അടുത്തായത് കൊണ്ട് നിങ്ങൾക്കത് പെട്ടെന്ന് ഈ അടുത്തങ്ങട്ട് നടന്ന സംഭവങ്ങൾ, ഈ വലിയ പെരുന്നാളുമായി അതിനടുത്തൊക്കെ നടന്ന സംഭവങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കതിന്റെ വ്യാപ്തിയും അതിന്റെ കാഠിന്യതയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരെണ്ണം വന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു അദാബ് തന്നിട്ടങ്ങ് നിർത്തുകയല്ല. കഴിഞ്ഞ വർഷം അത് വന്നപ്പോ നമ്മൾ വിചാരിച്ചു, പത്രങ്ങളൊക്കെ എഴുതി പതിറ്റാണ്ടുകൾക്കിടയിൽ നടന്ന ഒരു വലിയ ദുരന്തം. പക്ഷേ വാർഷികം ഓരോ വർഷം കഴിയുമ്പോഴും അതിങ്ങനെ വരുന്നു എന്ന് നമ്മളിപ്പോ മനസ്സിലാക്കി. റമദാൻ മാസം വന്നു, എന്റെ പ്രിയപ്പെട്ടവരെ, വലിയ പെരുന്നാൾ കടന്നു വന്നു. അങ്ങനെ ഒരുപാട് മഹത്വമേറിയ ദിവസങ്ങൾ കടന്നു വന്നിട്ട് പോലും അള്ളാഹുവിന്റെ അദാബിന് ഒരു കുറവുമില്ല. ഈ ദുരന്തങ്ങൾക്ക് ഒരു അവസാനം കാണുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കാറ്റടിക്കുമ്പോൾ ആ കാറ്റിന് പോലും പല പല പേരുകൾ, ആ കൊടുങ്കാറ്റുകൾ, അവസ്ഥ. കടലിങ്ങോട്ട് ശോഭിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതിലുപരിയായിട്ട് നമുക്കിന്ന് മൃഗങ്ങളെ എന്തിന്, നമുക്ക് കൊതുവിനെ പേടിയ, ഈച്ചയെ പേടിയ, കോഴിയെ പേടിയ, എന്തിന് ഇപ്പൊ വവ്വാലിനെയും പേടിയ. അള്ളാഹു ഈ മന്ത്രിമാറാകട്ടെ ഈ അവസ്ഥയിലേക്ക് എത്തി. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിപത്തുകൾ, അള്ളാഹുവിന്റെ അദാബുകൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി നമ്മളെ തേടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് എന്തിനാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കാണിച്ചു തരുന്നത്? വെറുതെയല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളോട് ചോദിച്ചത്, നീ എന്തേ ചിന്തിക്കാത്തത്, നീ എന്തേ പഠിക്കാത്തത്? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെ തൂഫാൻ എന്ന് പറയുന്ന ജലപ്രളയത്തിൽ മുക്കിക്കൊന്ന ഒരു ചരിത്രം അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തന്നു. മലയുടെ മുകളിൽ കപ്പൽ വെച്ചുണ്ടാക്കി, അവിടെ നിന്ന് ആ കപ്പലിൽ രക്ഷപ്പെട്ട ചരിത്രങ്ങളൊക്കെ ഖുർആനി പറഞ്ഞു. അടുപ്പിനകത്ത് നിന്ന് കത്തി വെള്ളം വന്ന രംഗമൊക്കെ ഖുർആൻ ഹദീസും പറയുമ്പോ നമ്മളൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ചിന്തിച്ചിരുന്നു. ഇപ്പൊ മനസ്സിലായി എന്താണ് തൂഫാൻ, ജലപ്രളയം എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഒരുപാട് പ്രവാചകന്മാരെ, ഒരുപാട് പ്രവാചകന്റെ സമുദായങ്ങളെ അള്ളാഹു പടച്ചവനെ ഭൂമി കീഴാ തലകീഴായിട്ടെടുത്തും മറിച്ച ചരിത്രങ്ങൾ ഖുർആൻ പറയുന്നു. നമ്മൾ വിചാരിച്ചു ഇത് വെറുതെ എഴുതി വെച്ചിരിക്കണം. അല്ലടാ, നിനക്ക് പഠിക്കാൻ വേണ്ടി അള്ളാഹ് ഇതൊക്കെ എഴുതി വെച്ചേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു കഥപുസ്തകമല്ല, ഒരു ചരിത്രം പറയുന്ന പുസ്തകമല്ല. ആ ചരിത്രം പറയുന്ന പുസ്തകമല്ല പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ ഓരോ സമുദായത്തിനെയും അള്ളാഹു നശിപ്പിച്ചത് എങ്ങനെയാണെന്നുള്ള ചരിത്രം അതിനകത്ത് പറഞ്ഞു തന്നിരിക്കുന്നത് എനിക്കും നിങ്ങൾക്കും വായിച്ചിട്ട് പഠിച്ചിട്ട് നന്നാകാൻ വേണ്ടിയാ, പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാ. നമ്മളത് ചെയ്യാതിരുന്നപ്പോ അള്ളാഹു നമുക്ക് ആദ്യം നമ്മുടെ രാജ്യത്തിന്റെ പുറത്തൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തന്നു. എന്നിട്ടും പഠിച്ചില്ല. അവസാനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് കണ്ണിന്റെ മുന്നിൽ കാണിച്ചു തന്നു. ഇനിയെങ്കിലും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങളാണ് ഉൾക്കൊള്ളേണ്ടത്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരീക്ഷണങ്ങളും ഈ അദാബുകളും ഇങ്ങനെ നമുക്ക് തരുന്നത്? എന്തുകൊണ്ടാണ്? ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? ഇതിന്റെയൊക്കെ കാരണം എന്താണ്? അതാണ് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. നമുക്കൊന്ന് പഠിച്ചു നോക്കാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുരന്തങ്ങൾ ഉണ്ടാകാറുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് പടച്ചവനെ കരതാ അതാ പടച്ചവനെ മഴ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹമായ മഴ നമുക്ക് നാശമാകുന്നത് എന്തുകൊണ്ടാണ്? പടച്ചവനെ അതാ നമ്മളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അതാ അടിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റുണ്ടല്ലോ, അത് കൊടുങ്കാറ്റായി മാറാറുള്ള കാരണമെന്താണ്? കടത്തിരയിൽ പോയിട്ട് പടച്ചവനെ കടലിന്റെ തിരമാലകൾ ഇങ്ങനെ നിരങ്ങി നിരങ്ങി വന്ന് കാലിൽ വന്നിങ്ങനെ തൊട്ടിട്ട് പോകുന്ന മനോഹരമായ കാഴ്ച കാണാറ് അള്ളാഹുവേ പലരും കടപ്പുറത്ത് പോയിരിക്കുന്നവരാ. ആ മനോഹരമായ തിരമാലകൾ കരയിലേക്ക് കടന്നു വന്നിട്ട് എത്രയോ ജീവനുകൾ എടുത്തുകൊണ്ട് പോകാറുള്ള കാരണമെന്താണ്? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തൂണാക്കി ഈ ഭൂമിയുടെ തൂണാക്കി നിർത്തിയിരിക്കുന്ന മലകളുണ്ടല്ലോ, ആ മലകൾ ഉരുൾപൊട്ടലായി പടച്ചവന് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിരുന്ന വീടും നാടും മുഴുവനും ആ ഒരൊറ്റ മണ്ണിന്റെ അകത്ത് അങ്ങ് എല്ലാം അവസാനിച്ചു പോകുമ്പോ ഇതൊക്കെ അള്ളാഹു വെറുതെ കാണിച്ചു തരുന്നതല്ല, ഇത് എനിക്കും നിങ്ങൾക്കും പഠിക്കുന്നതിന് വേണ്ടിയാണ്. എന്റെ പ്രിയമുള്ളവരെ, ദുരന്തങ്ങൾ ഉണ്ടാകാറുള്ള കാരണമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുല്ലു ബൽദത്തിൻ യകൂനു ഫീഹൽ അർബഉ ഫാഹിലുഹാ മഅസൂമൂന മിനൽ ബലാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഒരു നാട്ടില് വിപത്തുകൾ ഉണ്ടാകാൻ, ഒരു നാട്ടില് ദുരന്തങ്ങൾ ഉണ്ടാകാൻ അല്ലാഹുവേ അതിന്റെ കാരണം എന്തെന്നറിയുമോ? ഈ ഒരു നാട്ടിൽ അല്ലാഹുവിന്റെ അദാബുകളും ദുരന്തങ്ങളും അതാ ഉണ്ടാകാറുള്ള കാരണം എന്തെന്നറിയുമോ? ആ നാട്ടിലെ നാല് വിഭാഗം ആൾക്കാർ ഇല്ലാത്തത് കൊണ്ടാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാല് വിഭാഗം ആൾക്കാർ ഒരു നാട്ടിലില്ലാതെ വന്നാൽ, നാല് വിഭാഗം ആൾക്കാർ ഒരു നാട്ടിലില്ലാതെ വന്നാൽ ആ നാട്ടിൽ അള്ളാഹുവിന്റെ അദാബുകൾ കടന്നു വരുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഈ നാല് വിഭാഗം ആൾക്കാരെ ഇന്ന് കാണാനില്ല. ഇന്ന് പല നാടുകളിലും ഈ പറയുന്ന നാല് വിഭാഗത്തിനെ കാണാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവര് വളരെ തുച്ഛമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ മുടിക്കോടെന്ന് പറയുന്ന നിങ്ങളുടെ നാട്ടിൽ ഈ പറയുന്ന നാല് വിഭാഗം ആൾക്കാരുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകനാണ് പറഞ്ഞത്, അതാ നാല് വിഭാഗം ആൾക്കാര്. ഈ പറയുന്ന നാല് വിഭാഗം ഈ നാട്ടിലുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു നാട്ടിലുണ്ടെങ്കിൽ മുത്തുനബി പറയുകയാ, ഫാഹ്ലുഹാ മഅസൂമൂന മിനൽ ബലാ, ആ നാട്ടില് ദുരന്തമുണ്ടാകില്ല എന്ന് മുത്തുനബി പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് പഠിക്കാം. ആ നാല് വിഭാഗം ആരാണ്? ആ നാല് വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന ഒന്നാമത്തെ വിഭാഗമാരാ? ഇന്ന് ലോകത്ത് കാണാനില്ലാത്ത, ഇന്ന് നാടുകളിൽ കാണാനില്ലാത്ത നാല് വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ? ഇമാമുൻ ആദിലുൻ, ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരികൾ ഇല്ലാതെ വരുമ്പോ ഭൂമിയിലെ ദുരന്തമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നീതിമാനായ ഭരണാധികാരി, എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു വാക്ക് കേൾക്കുമ്പോ ഒരു നീതിമാനായ ഭരണാധികാരിയെ കുറിച്ചൊരു മുസ്ലിമിന്റെ മുന്നിൽ പറയപ്പെട്ടാൽ അവൻ ഓർമ്മ വരുന്ന ഭരണാധികാരി ആരാ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അതാ നമുക്ക് ഓർമ്മ വരുന്നത് ഉമർ ഇബ്നുൽ ഖത്താബിനെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രപിതാവ് പോലും പറഞ്ഞത്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഭരണം ഉമറിന്റെ ഭരണമാണെന്ന് രാഷ്ട്രപിതാവ് പോലും പറയാറുള്ള കാരണമതാ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തെടുത്ത് നോക്ക്, ഈ ലോകം മുഴുവനും നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്ക്, എവിടെയാണ് പടച്ചവന് നീതിമാനായ ഒരു ഭരണാധികാരിയെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, അതുപോലെ ഇല്ലെങ്കിലും അതിന്റെ നാലിലൊരയിലത്തെങ്കിലും വരുന്ന ഒരു നല്ല ഭരണാധികാരിയെ നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല എന്നടച്ചാക്ഷേപിക്കുന്നില്ല. ഉണ്ടെങ്കിലും അവർക്കും പല പരിധികളും പരിമിതികളുമുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ലോകത്തെവിടെയാണ് നീതിമാനായ ഒരു ഭരണാധികാരിയുള്ളത്? ലോകം മുഴുവനും തെരഞ്ഞാലും നമുക്ക് കാണാൻ കഴിയില്ല. എന്തിനാ ലോകത്തിന്റെ കാര്യം പറയുന്നത്? അമേരിക്കയുടെയും ചൈനയുടെയും ലണ്ടന്റെയും എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യമുണ്ടല്ലോ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയെ കുറിച്ച് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്ക്. പറയേണ്ടതില്ലല്ലോ അല്ലാ.
എന്തിനാ പറയുന്നത്? പറഞ്ഞിട്ടും പ്രത്യേകിച്ചൊരു ഫായിദയുമില്ല.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയെ കുറിച്ച് പറയാൻ പോയാ വേറെ പറഞ്ഞിട്ട് ഒരു ഫായിദയില്ല, ഒരു നേട്ടവും ഇല്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പറ മനുഷ്യന്മാരെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ചിന്തിക്കുവാണെങ്കിൽ ഇപ്പത്തെ അവസ്ഥ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അതാണ് രാജ്യത്തിന്റെ അവസ്ഥ. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇനി ആകെ ഉള്ള ഒരു കാര്യം, മുസ്ലിമീങ്ങൾക്ക് ഇനി രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, അവനവന്റെ ഈമാൻ നല്ലതുപോലെ ഉറപ്പിച്ചു, അത് മാത്രമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇപ്പൊ മൊബൈൽ അങ്ങോട്ട് എടുത്തു നോക്കുമ്പോ കെട്ടിയിട്ടടിക്കുന്നു, തലയിൽ പെട്രോൾ ഒതിച്ച് കത്തിക്കുന്നു, ഇതൊക്കെയാ വാർത്ത. മൊബൈലൊക്കെ എടുത്ത് നോക്കുമ്പോ പടച്ചവനെ അവിടെ ജീവനോടെ കത്തിക്കുന്നു, മരത്തി കെട്ടിക്കിട്ട് തല്ലിക്കൊല്ലുന്നു, പട്ടി. ഇതൊന്നുമല്ല മനുഷ്യന്മാരെ, നിങ്ങളെന്തോ വിചാരിച്ച് ഇതൊക്കെ സാമ്പിളാ, ഇതൊക്കെ സാമ്പിളാ, ഇതൊക്കെ ഇനി ഇതിനേക്കാളും 10 ഇരട്ടി വരാൻ പോവുക. നമ്മളെന്തോ വിചാരിച്ച് ഇതൊക്കെ ഇതൊരു തുടക്കമാ, ഇതൊക്കെ വെറും ഒരു സാമ്പിളാണ് സഹോദര. ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ വെടിക്കെട്ടുകൾ. ഇനി വെടിക്കെട്ടുകൾ. അള്ളാഹ് ചോദിച്ചത് എന്തെന്നറിയോ? അം ഹസിബുത്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗം നിനക്ക് ഓസിന് കിട്ടുമെന്ന് കരുതിയോ? അള്ളാഹ് ചോദിച്ചതാ.
അള്ളാഹു ചോദിക്കുകയാണ്, ഓസിന് കയറി പോകാൻ പറ്റുന്ന സ്വർഗം അത് ഓസിന് കയറി പോകാൻ പറ്റുന്ന സ്ഥലമല്ല. ഫലമ്മാ യഅതികും മസലുല്ലദീന ഖലവു മിൻ ഖബ്ലികും.
ഓ, ബിലാൽ തങ്ങളുടെ ചരിത്രം പറയും. കഴുത്തിൽ കയറ് കെട്ടിക്കിട്ട് വലിച്ചിടച്ചുകൊണ്ട് നടന്നു, കരിമ്പാറയെടുത്ത് നെഞ്ചത്ത് വെച്ചിട്ട് ചാട്ടവാറ കൊണ്ട് തല്ലിച്ചതച്ചു, പഴുപ്പിച്ച കമ്പി ശരീരത്തിൽ കുത്തിയിറക്കി പച്ചയിറച്ചി വലിച്ചൂരിയെടുത്തു. ഈ ചരിത്രമൊക്കെ പറഞ്ഞു കേട്ടവരല്ലേ എന്റെ പ്രിയമുള്ളവരെ? ഇതുപോലൊക്കെ അനുഭവിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ കാലവാ ഇനി വരാൻ പോകുന്നത്. ഇതിൽ മാറ്റമൊന്നും വരണ്ട, ഇതിൽ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, വെറുതെയല്ല, വെറുതെയല്ല, ഇതിനേക്കാളും വലിയ ഒരു കാലഘട്ടം വരും. ഇതിനേക്കാളും കോടും ജീവനും കൊണ്ട് കടന്ന് പരക്കം പായുന്ന ഒരു കാലം വരും. അപ്പോഴേ എന്റെ പ്രിയമുള്ളവരെ ഇമാം മഹദിയൊക്കെ വരികയുള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, മോഡി സാറിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. രാജ്യത്തിന്റെ ഒരു നല്ല ഭരണാധികാരി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ പോകട്ടെ. ഇനി സംസ്ഥാനങ്ങളിലേക്കൊക്കെ വാ, അവിടൊക്കെ പോകട്ടെ, ഞാനൊന്നും കിടക്കുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ എന്തിനാണ് ലോകത്തിന്റെ കാര്യം പറയുന്നത്? ലോകത്തൊരു നല്ല ഭരണാധികാരിയെ കാണാൻ കഴിയില്ല, രാജ്യത്തിലേക്ക് കടന്നു വന്നാൽ കാണാൻ കഴിയില്ല. എന്തിനാണ് പടച്ചവനെ മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ മുഴുവനും തീരുമാനിക്കുന്ന ഒരു സ്ഥലമാണ് അള്ളാഹുവിന്റെ പള്ളി. അള്ളാഹുവിന്റെ പള്ളിയാണ് മുസ്ലിമീങ്ങളുടെ മുഴുവനും കാര്യങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലം. അവിടെയാണല്ലോ പടച്ചവനെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ആ പള്ളിക്കകത്ത് നടക്കുന്ന ഭരണം കണ്ടിട്ടുണ്ടോ? ആ അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് പോലെ പടച്ചവന്
നീതിമാനായ ഒരു ഭരണാധികാരിയെ കാണാത്ത കാലവാ. അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് പോലും പടച്ചവനെ എന്ന് പള്ളിയുടെ പരിപാലനമൊക്കെ മാറി. പണ്ടൊക്കെ പള്ളി പരിപാലനമാണെന്ന് പറയുന്നത്, അങ്ങനെ എന്നാൽ ഇന്ന് പള്ളി പരിപാലനം മാറി, ഇന്ന് പള്ളി ഭരണമായല്ലോ. അള്ളാഹുവിന്റെ പള്ളിയിൽ പടച്ചവനെ പ്രസിഡന്റാകാ, സെക്രട്ടറിയാകാ, പടച്ചവനെ അള്ളാഹുവേ വഖഫ് സ്വത്തെടുത്തിട്ട് ഇലക്ഷൻ നടത്തുന്ന കാലമാണ്. പടച്ചവനെ അതാ വോട്ട് പിടിച്ചിട്ട് വിജയിക്കുന്നതിന് വേണ്ടി ഏത് വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് പണം കൊടുത്തിട്ടാണെങ്കിലും പള്ളിയുടെ അധികാരം പിടിക്കുന്ന കാലമാ. അള്ളാഹുവിന്റെ പള്ളിയുടെ അധികാരത്തിന് വേണ്ടി പടച്ച റബ്ബിന്റെ ഭവനത്തിന്റെ അകത്ത് കിടന്ന് കത്തിക്കുത്തെടുക്കുന്ന കാലമാണ്, തമ്മിലടിക്കുന്ന കാലമാ. എന്റെ പ്രിയമുള്ള സഹോദരാ, ഇന്നവിടെയും നീതിമാനെ കാണാനില്ല. ഇത് പറയുമ്പോ, ഉള്ളത് പറയുമ്പോ പലർക്കും പടച്ചവനെ അതങ്ങോട്ട് നല്ലതുപോലെ കൊള്ളുകയാണ്. പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ പറയേണ്ടത് പറയണമല്ലോ, പറയേണ്ടത് പറയണമല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് അള്ളാഹുവിന്റെ പള്ളിയിൽ എവിടെയാ പരിപാലനം നടക്കുന്നത്? അത് ഭരണമായല്ലോ. ഈ നാട്ടിലെ പള്ളി പരിപാലന കമ്മിറ്റിയോട്, ഈ മഹല്ലിന്റെ ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹുവിന്റെ പള്ളികൾ മുഴുവനും സ്വർഗത്തിലാ. അള്ളാഹുവിന്റെ പള്ളികൾ മുഴുവനും സ്വർഗത്തിലാ. ആ പള്ളി 5 വിഭാഗം ആൾക്കാരെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നീ നല്ലതുപോലെയൊന്ന് ചിന്തിച്ചു നോക്ക്. നിനക്ക് അള്ളാഹുവിന്റെ പള്ളിക്കകത്തിരുന്ന് സ്വർഗത്തിൽ പോകാനുള്ള ഭാഗ്യമുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഒരിക്കലും അധികാരം തേടി പോകരുത്, ഒരിക്കലും അധികാരം തേടി പോകരുത്. അധികാരം നിന്നെ തേടി വരാനുള്ളതാ. ഒരാളും അധികാരം തായെന്ന് പറഞ്ഞ് അങ്ങോട്ട് കടന്നു പോകരുത്.
ഉസ്താദ് അവറുകൾക്ക് ഒന്നാമതേ സുഖമില്ല, അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കൈ പിടിച്ചിട്ട് ബുദ്ധിമുട്ടിക്കരുത്, എല്ലാവരും ഇരിക്കും ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് ഇന്ന് ഏത് പള്ളിയിലാ പരിപാലനം നടക്കുന്നത്? ഭരണസമിതിയാ എലക്ഷൻ നടത്തിയിട്ട്. ഇവിടെ അങ്ങനെയൊക്കെ ആയിരിക്കില്ല ഉസ്താദ്? എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ. അള്ളാന്റെ പള്ളിക്കകത്ത് വഖഫ് സ്വത്ത്, നിങ്ങളൊന്ന് ആലോചിക്കേ, ഓരോ പള്ളിയിലൊക്കെ മത്സരിക്കുന്നത് കണ്ടാ പടച്ചോനെ നിയമസഭയെ പോലും ഇത്രയും പേര് മത്സരിക്കൂല അതുപോലെ. എന്നാ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അധികാരം തേടി പോകരുത്. അധികാരം എന്ന് പറയുന്നത് തേടി പോകാനുള്ളതല്ല, തേടി വരാനുള്ളതാണ്. ഒരാൾ അധികാരം തേടിപ്പോയാൽ അവന് ദുനിയാവിൽ 3 ശിക്ഷ കിട്ടും. ഒരാളെ അധികാരം തേടി വന്നാൽ അവന് ദുനിയാവിൽ 4 അനുഗ്രഹം ഉണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ. പള്ളിയുടെ പ്രസിഡന്റ് അതാ പണ്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് പറയും, പള്ളിയുടെ പ്രസിഡന്റ് ആക്, അള്ളാണ് എനിക്ക് വയ്യ, വേറെ ആരെങ്കിലും പോയി നോക്ക്. അങ്ങോട്ട് നാട്ടുകാർ മുഴുവനും പോയി വീട്ടിൽ പോയിട്ട് നിങ്ങൾ പ്രസിഡന്റ് ആവുക, എനിക്ക് വയ്യ. ഇന്നോ ഇങ്ങോട്ട് വന്നിട്ട് ആളെ കൂട്ടിയിട്ട് പറയും എനിക്കാകണം, എനിക്ക് വോട്ട് ചെയ്യണത് അവസ്ഥ.